നമസ്കാരം. കടലാസ് കമ്പനിയുടെ മറവിൽ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ നേര്യമംഗലത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള ബഹുനില ബിൽഡിംഗ് പൊളിഞ്ഞു വീണതിലുള്ള അഴിമതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ബാങ്ക് അധികൃതരുടെ ഉത്തരവാദിത്തമില്ലായ്മയ്ക്കെതിരെയും ബിജെപി കവളങ്ങാട് മണ്ഡല സമിതിയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്ന് മണ്ഡലം പ്രസിഡന്റ് അരുൺ നെല്ലിമറ്റം അറിയിച്ചു. സ്ഥലത്ത് നിർമ്മിച്ചുകൊണ്ടിരുന്ന ബിൽഡിംഗ് ആണ് തകർന്നു വീണത്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലബാർ കൺസ്ട്രക്ഷൻ എന്ന കമ്പനിയാണ് വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ കമ്പനിയെ വർക്ക് ഏൽപ്പിച്ചതിൽ തന്നെ അഴിമതി ഉണ്ടെന്നാണ് പൊതുജനങ്ങളുടെ ആരോപണം. ഏകദേശം 18 കോടിയോളം രൂപ മുതൽ മുടക്കി പണിയുന്ന ബിൽഡിങ്ങുകളാണ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. പൊളിഞ്ഞു വീണ ബിൽഡിംഗിന്റെ സമീപത്തുള്ള ബിൽഡിംഗിലും ബലക്ഷയം കാണുന്നതായി പറയപ്പെടുന്നു.
കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടം ഇന്ന് നേര്യമംഗലത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതിന് പിറകിൽ വൻ അഴിമതി തന്നെ നടന്നിട്ടുണ്ടെന്നുള്ളത് തെളിവാണ്. അതെല്ലാവർക്കും ഈ കെട്ടിടം കണ്ടാലറിയാം. കമ്പി പോലും വളരെ പരിമിതമായ ചെറു കമ്പികൾ കൊണ്ട് കോൺക്രീറ്റ് തൂണുകൾ ഉണ്ടാക്കി നിർമ്മിച്ചതിനാലാണ് ഈ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീണതെന്ന് ഏതൊരാൾക്കും കണ്ടാൽ മനസ്സിലാകുന്നതാണ്. മലബാർ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് ഈ കരാർ കൊടുക്കുമ്പോൾ തന്നെ അതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടി നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. പക്ഷേ അത് അവരാരും മൈൻഡ് ചെയ്തിരുന്നില്ല. ഇത്തരത്തിൽ ഉള്ള ഒരു അഴിമതി ഈ നമ്മുടെ സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് ഇതിനെ ശക്തമായി ഭാരതീയ ജനതാ പാർട്ടി പ്രക്ഷോഭം നയിക്കുന്നതാണ്. ഞാനും ഞാൻ പ്രതിനിധീകരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയും ഇതിന് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ വരും നാളുകളിൽ സംഘടിപ്പിക്കുന്നതാണെന്നും പറയുന്നു.